നമസ്കാരം. പുതുവർഷത്തിൽ പല വലിയ കാര്യങ്ങളും സംഭവിക്കും എന്നുള്ള സൂചന വന്നു കഴിഞ്ഞു. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഇന്നത്തെ റെക്കോർഡിങ്ങിൻ്റെ സമയത്ത് 92-ാമത്തെ കപ്പലും വാർഫിൽ പ്രവേശിച്ചു കഴിഞ്ഞു. 92 എന്ന് പറയുമ്പോൾ 89 കപ്പലുകൾ MSCയുടെ മാത്രം. ആദ്യത്തെ മാസ്കിൻ്റെ 3 കപ്പലുകൾ വിട്ടാൽ അങ്ങനെ 92 കപ്പലുകൾ എത്തുമ്പോൾ MSC വളരെ ഗൗരവത്തോടെ നമ്മുടെ പോർട്ടിനെ പരിഗണിക്കുന്നുണ്ട് എന്നുള്ളതാണ് കിട്ടുന്ന വാർത്തകൾ. Lot of changes and new offices will start from Jan. 2025 തുടക്കത്തിൽ തന്നെ വലിയ മാറ്റങ്ങളും വലിയ പ്രതീക്ഷകളുമാണ് MSC നമുക്ക് നൽകുന്നത്. ഇപ്പം തന്നെ നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് എവിടെ നിന്നൊക്കെയാണ് കപ്പൽ വരുന്നത്? ന്യൂയോർക്കിൽ നിന്നാണ് നേരിട്ട്. ഇപ്പോൾ 2 കപ്പലുകൾ ന്യൂയോർക്കിൽ നിന്ന് വന്നു കഴിഞ്ഞു. ഇന്ത്യയിൽ ഏതെങ്കിലും പോർട്ടിൽ ന്യൂയോർക്കിൽ നിന്നൊരു കപ്പൽ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അറിവുകേടാണെങ്കിൽ ക്ഷമിക്കുക. കാര്യം ജൈജാൻറ്റിക് ഭീമന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. JNPT പോലുള്ള പോർട്ടുകളുള്ളപ്പോൾ നേരിട്ട് അവിടെയൊക്കെ വന്നിട്ടുണ്ടോ? വന്നിട്ടില്ല എന്ന് പറയാൻ ഞാൻ ആളല്ല. പക്ഷേ എന്തായാലും ഒരു 3 മാസം പ്രായമുള്ള ഒരു കുഞ്ഞ് എന്നുള്ള നിലയ്ക്ക് വിഴിഞ്ഞത്ത് ന്യൂയോർക്കിൽ നിന്നൊക്കെ കപ്പൽ വരിക എന്ന് പറയുന്നത് അചിന്തനീയമാണ്. ഞങ്ങളിതൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ പോലും ഇത്രയും പെട്ടെന്ന് ഇതൊക്കെ സംഭവിക്കുമെന്ന് ഞങ്ങൾ ഒരിക്കലും കരുതിയില്ല. MSC നമ്മളെ ഓരോ ദിവസം കഴിയുമ്പോഴും ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ഞെട്ടാൻ നമ്മൾ തയ്യാറാവുക എന്നുള്ളതാണ്. Which will surely pave more growth for NYY. നമുക്ക് അവസാനമായിട്ട് NYY എന്ന് പറയാം. ഈ വർഷം NYYയോട് സ്നേഹപൂർവ്വം നമുക്ക് വിട പറയാം. കാരണം നമുക്ക് തുടക്കത്തിൽ നൽകിയ കോഡ് ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റില്ല. വന്ന വഴികൾ, പിന്നിട്ട വഴികളൊന്നും ഒരിക്കലും നമ്മൾ മറക്കില്ല. സാൻ ഫെർണാണ്ടോ, NYY എല്ലാം നമ്മുടെ തുറമുഖത്തിൻ്റെ ഒരു നല്ല അടിത്തറയായി തന്നെ നമ്മൾ കാണുകയാണ്. പുതിയ കോഡ് നമുക്ക് കൺഫേം ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് അടുത്ത റിപ്പോർട്ട്.
സെയിലിംഗ് കമന്ററി നേരത്തെയും പറഞ്ഞ ഒരു വാചകമുണ്ട്, പൊട്ടനെ ചെട്ടി ചതിച്ചാൽ ചെട്ടിയെ ദൈവം ചതിക്കും. നമ്മൾ നിരന്തരം ആവശ്യപ്പെട്ടതാണ് TRV അല്ലെങ്കിൽ TVM എന്നുള്ളതായിരിക്കണം നമ്മുടെ കോഡ് എന്ന എല്ലാ വേദികളിലും സെയിലിംഗ് കമന്ററിയും പ്രേക്ഷകരും അല്ലാതുള്ളവരും നിരവധി പേർ വിദേശ മലയാളികൾ ഒരുപാട് പേർ ആവശ്യപ്പെട്ടു. എന്നിട്ടും അതെല്ലാം തിരസ്കരിച്ചുകൊണ്ട് NYY എന്ന കോഡ് സ്വീകരിച്ചവരെ ഇപ്പോൾ ഞങ്ങൾ അഭിവാദ്യം ചെയ്യുകയാണ്. അവരെ നമുക്ക് യാതൊരു പിണക്കവുമില്ല. കാരണം ശരി എന്തായാലും വിജയിച്ചേ പറ്റൂ, സത്യം എന്തായാലും വിജയിച്ചേ പറ്റൂ. നമ്മൾ വളരെ ക്ഷമയോടെയാണ് ഇതിനെയൊക്കെ കാണുന്നത്, എടുത്തു ചാടില്ല. NYY ആണ് കോഡെങ്കിൽ നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാണ്. ഇവിടെ ചാനലുകാർ നോക്കുന്നത് പോലെ നമുക്ക് മൊബൈൽ നോക്കി തന്നെ ഞാൻ വായിക്കാം. Directorate Systems of Customs gives the port code. Port code കൊടുക്കുന്നത് ഡയറക്ടറേറ്റ് സിസ്റ്റംസ് ഓഫ് കസ്റ്റംസ് ആണ്. Adani had applied for INNYY as there was already a code INVIZ for Vizhinjam Old Harbour. നമ്മുടെ പഴയ ഫിഷിംഗ് ഹാർബറിൻ്റെ INVIZ ഉള്ളതുകൊണ്ട് അദാനി ഗ്രൂപ്പാണ് ഇത് അപ്ലൈ ചെയ്തിരിക്കുന്നത്. അദാനി ഗ്രൂപ്പ് അപ്ലൈ ചെയ്യുന്നത് സാങ്കേതികമാണ്. 3-ൽ 2 ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിരിക്കുന്ന കസ്റ്റോഡിയനായ കേരള സർക്കാർ എവിടെ പോയിരിക്കുകയാണ്? വിസിൽ എന്ന് പറയുന്ന സ്ഥാപനം എവിടെ പോയിരിക്കുകയാണ്? സാങ്കേതികമായിട്ട് അദാനി ആയിരിക്കും അപ്ലൈ ചെയ്യേണ്ടത്. പക്ഷെ അവർക്ക് നിർദ്ദേശം നൽകേണ്ട MD എന്ത് ചെയ്യുകയായിരുന്നു? ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ എന്ത് ചെയ്യുകയായിരുന്നു? പഴി അദാനിയുടെ പുറത്ത് വയ്ക്കാൻ ഒരു കാരണവശാലും പറ്റില്ല. അങ്ങനെ വയ്ക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്വം നിർവഹിച്ചില്ല എന്നുള്ളിടത്ത് വേണമെങ്കിൽ നമുക്ക് അദാനിയെ പഴിചാരാം. Adani had applied for INNYY as there was already a code INVZ for Vizhinjam Old Harbour. The new Adani port would have got only a child code of VIZ. VIZ-മായി ബന്ധപ്പെട്ട ഒരു ചൈൽഡ് കോഡ് ആയിരിക്കും കിട്ടുക, which they did not prefer. അതവർക്ക് താല്പര്യമില്ലായിരുന്നു. On applying, Adani got INNYY, but the UNECE, United Nations Economic Commission for Europe, അവരാണ് ഇതൊക്കെ അവാർഡ് ചെയ്യുന്ന ഏജൻസി എന്ന് മനസ്സിലാക്കുന്നു. Did not accept that under their recommendation 16, which specifies the United Nations code for trade and transport locations. UN ഏജൻസിയാണിത് നൽകേണ്ടതെങ്കിലും അപേക്ഷകൻ അദാനി പോർട്ടാണ്. പക്ഷേ കസ്റ്റോഡിയൻ, പോർട്ടിന്റെ കസ്റ്റോഡിയൻ എന്നുള്ള നിലയ്ക്ക് കേരള സർക്കാർ എവിടെ പോയിരിക്കുകയാണ്? കയറൂരി വിട്ടിരിക്കുകയാണ്. ഉടമസ്ഥർ കേരള സർക്കാരാണ്, ഈ നാടാണ് ഉടമസ്ഥർ, അദാനി നടത്തിപ്പുകാരാണ്. അങ്ങനെ എന്തും അദാനി ചെയ്യട്ടെ എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ ഇവിടത്തെ ഉദ്യോഗസ്ഥർക്ക് കഴിയില്ല.
In their searches, they found that the same location has a port with code INVIZ. Despite repeated attempts, the UNICE did not oblige to grant INNYY. So the only option was to apply with the district code of TRV. അടിയട സിമ്പൽ. ജില്ലയെ തള്ളിപ്പറയാൻ പറ്റില്ല. സംസ്ഥാനത്തെ ഒരു കാരണവശാലും തള്ളിപ്പറയാൻ പറ്റില്ല. രാജ്യത്തെ ഒരു കാരണവശാലും തള്ളിപ്പറയാൻ പറ്റില്ല. രാജ്യത്തെ PSU പോർട്ടുകൾ എന്നുള്ള നിലയ്ക്ക് വമ്പൻ പോർട്ടുകൾ 12 എണ്ണമുണ്ട്. സംസ്ഥാനത്തിനകത്ത് ഒന്നിൽ കൂടുതൽ പോർട്ടുകളുണ്ട്. അപ്പോൾ എന്താണ് പിന്നെയുള്ള ഒരു യൂണിറ്റ് എന്ന് പറയുന്നത് ജില്ലയാണ്. ജില്ലയ്ക്കകത്ത് കൂടുതൽ പോർട്ട് വരുന്ന കാലത്ത് നമുക്ക് താലൂക്ക് അടിസ്ഥാനത്തിലോട്ടൊക്കെ പോകാം. ഇപ്പം ജില്ലയിൽ ഒരേ ഒരു പോർട്ട് വരുമ്പോൾ, ഒരേ ഒരു കണ്ടെയ്നർ പോർട്ട് വരുമ്പോൾ അതിന് ആ ജില്ലയുടെ പേര് നൽകണം എന്ന് ഒന്നാം തരം അടി കൊടുക്കുകയാണ്. ആരാണ്? ജനങ്ങൾ അടി കൊടുത്താൽ കേട്ടില്ലെങ്കിൽ അടിക്കേണ്ടവർ അടിക്കും, അപ്പോൾ കേൾക്കും. So the only option was to apply with the district code of TRV that has been allotted now. അങ്ങനെ ജില്ലയുടെ കോഡ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നു. ഇത് പ്രകൃതി നിയമമാണ്, പ്രകൃതി നിയമമാണ്. ഇതുപോലെ തന്നെ തുറമുഖത്തിന്റെ പേര് അവിടെ വിഴിഞ്ഞം എന്ന് പറയുന്ന ഹാർബറുണ്ട്, ഫിഷിംഗ് ഹാർബറുണ്ട്, വിഴിഞ്ഞം തുറമുഖം അതാണ്. കണ്ടെയ്നർ ടെർമിനൽ എന്ന് പറയുന്നത് Trivandrum ഇന്റർനാഷണൽ sea പോർട്ട് എന്ന് വരണം. Trivandrum International Container Terminal, Trivandrum International Seaport. തുടക്കത്തിലേ ഞങ്ങൾ പറഞ്ഞു പോർട്ടിന്റെ പേര് Trivandrum എന്നായിരിക്കണം. ഓരോ ടെർമിനലിന്റെ പേര് നമുക്ക് വേണമെങ്കിൽ vizhinjam ടെർമിനൽ കൊടുക്കാം, മുല്ലൂർ ടെർമിനൽ കൊടുക്കാം, അതുപോലെ പല പേരുകളും നമുക്ക് കൊടുക്കാം. കേട്ടില്ല. ഇനി അതും വരും. തിരുവനന്തപുരത്തിന്റെ പേര് കൊടുക്കാൻ, ട്രിവാൻഡ്രത്തിന്റെ പേര്, പോർട്ടിന്റെ പേര് Trivandrum എന്ന് തന്നെ കൊടുക്കാൻ അടുത്ത് തന്നെ അടി കിട്ടുമ്പോൾ വീണ്ടും പഠിച്ചുകൊള്ളും. ഇതൊരു മറ്റൊരു പ്രഹരമാണ്, വെറും അടിയല്ല, മറ്റൊരു പ്രഹരമാണ്. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട്, കാലത്തിന്റെ താക്കീതുകൾ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കണം. അല്ലാതെ ആരെങ്കിലും ഉദ്യോഗസ്ഥന്മാർ അവിടെ ഇരുന്ന് ഉപദേശക വൃന്ദം ഉപദേശിക്കുന്നതല്ല. ഇവിടുത്തെ ചെറുപ്പക്കാർ, Trivandrum ഇന്ത്യൻ എന്ന് പറയുന്ന ഗ്രൂപ്പിന്റെ ചെറുപ്പക്കാർ മന്ത്രിയെ നേരിട്ട് കണ്ട്, അന്നത്തെ വകുപ്പ് മന്ത്രിയെ നേരിട്ട് കണ്ടുകൊണ്ട് പോർട്ടിന്റെ പേര് Trivandrum എന്ന് കൊടുക്കണമെന്ന് പറഞ്ഞു. കേട്ടില്ല. നമുക്ക് വിഴിഞ്ഞത്തോട് യാതൊരു വിരോധവുമില്ല. വിഴിഞ്ഞമെന്ന് പറയുന്ന ഒരു ഗ്രാമമാണ്, ആ പേര് വേണം. ടെർമിനലിന്റെ പേര് വിഴിഞ്ഞമെന്ന് തന്നെ വേണം, അതിനകത്ത് യാതൊരു സംശയവുമില്ല. പക്ഷെ പോർട്ടെന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ്. ഇവിടെ വരാൻ പോകുന്ന ഔട്ടർ ഏരിയ ഗ്രോത്ത് കോറിഡോർ, ഇവിടുത്തെ വിമാനത്താവളം, ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ, ഇവിടുത്തെ മെട്രോ, അതുപോലെ പ്രധാനപ്പെട്ട പ്രൊജക്ട് എന്നുള്ള നിലയ്ക്ക് കപ്പൽശാല, തുറമുഖം ഇവയെല്ലാം ജില്ലയുടെ പേരിലായിരിക്കണം എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിനുവേണ്ടിയുള്ള ഒന്നാന്തരം പ്രഹരമാണ് സർക്കാരിനും വിസിലിനും കിട്ടിയിരിക്കുന്നത്. ഇനിയെങ്കിലും കാലത്തിന്റെ താക്കീതുകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കണം.